Thrissur ജില്ലയിൽ മാളയ്ക്കടുത്ത് പ്രീമിയം ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ mala Kottamuri ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 6 cent, 7 cent, 8 cent, 9 cent, 10 cent വീതം വരുന്ന പ്രീമിയം വില്ല പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായുള്ളത്. വടക്ക് കിഴക്ക് ദർശനത്തോടു കൂടിയ പ്ലോട്ടുകൾക്ക് 5 മീറ്റർ വീതിയുള്ള വഴി സൗകര്യം ലഭ്യമാണ്. ആലുവ mala മെയിൻ ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളികളും അമ്പലങ്ങളും ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും സ്ഥിതി ചെയ്യുന്നു. 1 കിലോമീറ്ററിനുള്ളിൽ Holy Grace International School, Doctor Raju Davis International School, Carmel College, Sucrose Convent School, multiplex theatre, 25 കിലോമീറ്ററിനുള്ളിൽ airport എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. 5 മീറ്റർ വീതിയുള്ള വഴി സൗകര്യം ഈ പ്രോപ്പർട്ടിക്ക് ലഭ്യമാണ്. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,70,000 രൂപ മുതൽ 3,50,000 രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9349009097, 9447920885.